കേന്ദ്രത്തിൻ്റെ സംസ്ഥാനത്തിൻ്റെ ഓണററി ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. കൃത്യമായ ഇടവേളകളിലാണ് ലഭിക്കുന്നത്. വെച്ചിട്ടുണ്ടെങ്കിൽ ആ മാസത്തിലെ ആദ്യ ആഴ്ചകളിൽ ഞങ്ങൾക്ക് ലഭിച്ചെങ്കിൽ ഞങ്ങൾക്ക് ഉപകാരമുണ്ട്. രണ്ടും ഒരുമിച്ച് ലഭിക്കുമെങ്കിൽ മാത്രമേ ഞങ്ങൾക്കത് പ്രയോജനപ്പെടുത്തുള്ളൂ. തുച്ഛമായ ഈ തുകയാണ്. ഈ 12,500 രൂപ ഞങ്ങൾക്ക് ലഭിക്കുമ്പോൾ ആ തുകയിൽ നിന്നാണ് ഞങ്ങൾ അംഗൻവാടിയുടെ പ്രവർത്തനം.
അത് കേന്ദ്രത്തിൻ്റെ പങ്ക് എത്ര, സംസ്ഥാനത്തിൻ്റെ എത്ര?
കേന്ദ്രവിഹിതമായിട്ട് ഞങ്ങൾ ലഭിക്കുന്നത് 4,500 രൂപയാണ്. സംസ്ഥാന വിഹിതമായിട്ട് ലഭിക്കുന്ന 6,300 രൂപയും. ഇത് കൂടാതെ ഗവൺമെൻറ്റിൽ LSGD വിഹിതമായിട്ട് ലഭിക്കുന്ന 2,200 രൂപയും. അങ്ങനെ ചേർത്താണ്.
ഓക്കെ, അതിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗമായിട്ട് വരുന്നത് മാത്രമാണ് എപ്പോഴും മുടങ്ങാറുള്ളത്.
അതെ അതെ,
ഓക്കെ, കേന്ദ്രത്തിന് കൃത്യമായിട്ട് തന്നെ കിട്ടാറുണ്ട്.
കൃത്യമായിട്ട് കിട്ടുന്നത് വെച്ചാൽ ആദ്യം ഒരു 10-ാം തീയതിക്കുള്ളിലാണ് നമുക്ക് ശമ്പളം എത്തിക്കുന്നത്.
ഓക്കെ, എങ്കിലും അത് എല്ലാ മാസവും കൃത്യമായിട്ടും 10-ാം തീയതിക്കകം കിട്ടാറുണ്ട്.
പല പ്രോജക്റ്റുകളിലും 10-ാം തീയതി 15 വരെ നീണ്ടുപോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ, സംസ്ഥാന സർക്കാരിൻ്റെ ആണെങ്കിൽ പെൻഡിംഗ് ആയിട്ട് എത്രയായി?
പെൻഡിങ് ആയിട്ട് നമുക്കിപ്പോൾ ശമ്പളം ആയിട്ടില്ല. നമ്മൾക്ക് തുടർച്ചയായിട്ട് ശമ്പളം കിട്ടുന്നുണ്ട്. ഈ 15-നും 10-നും ഉള്ളിലാണ് നമുക്ക് ശമ്പളം. പല പ്രോജക്റ്റുകളിലും ഉദ്യോഗസ്ഥരുടെ പ്രവർത്തനം പോലെ ഇരിക്കും. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥരാണെങ്കിൽ ആദ്യ ആഴ്ചകളിൽ തന്നെ നമ്മൾക്ക് ശമ്പളം ലഭിക്കും. അല്ലെങ്കിൽ 15-ാം തീയതി വരെ നീണ്ടു 15ഉം 18ഉം വരെ നീണ്ടുപോയ സാഹചര്യങ്ങൾ ഞങ്ങൾക്കുണ്ട്. അതുകൂടാതെ ഞങ്ങൾക്ക് പ്രോജക്റ്റ് മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുന്നതിന് ഒരു TA അനുവദിച്ചിരുന്നു. ആ TA ഞങ്ങൾക്ക് ഇപ്പോഴില്ല. ഇത് കൂടാതെ ഞങ്ങളുടെ ഉത്സവബത്തയായിട്ട് ഞങ്ങൾക്ക് വെറും 1,200 രൂപയാണ് ഉത്സവബത്ത ലഭിക്കുന്നത്. അത് 5,000 രൂപയാക്കി വർദ്ധിപ്പിക്കണമെന്നും ഈ പോഷൻ ട്രാക്കറിൻ്റെ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിനുള്ള ഇൻസെൻറ്റീവുകൾ പോഷൻ ട്രാക്കറിൽ നമ്മൾ കാസ് ഫോണിൽ അപ്ഡേറ്റ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ആ ഇൻസെൻറ്റീവ് ലഭിക്കുകയുള്ളൂ. കേന്ദ്ര സർക്കാരാണ് ആ ഇൻസെൻറ്റീവ് നമുക്ക് നൽകുന്നത്. പക്ഷേ ആ ഇൻസെൻറ്റീവ് നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മൾ ആ കാസ് ഫോണിൽ നമ്മൾ അത് ദിവസവും രജിസ്റ്റർ ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് പോകണം. ഈ കാസ് ഫോൺ വർക്കിംഗ് അല്ലാതെ അവനവൻ്റെ ഫോണിൽ ചെയ്യുമ്പോൾ ഇത് റേഞ്ചില്ലാത്ത സാഹചര്യത്തിൽ ഒട്ടനവധി അംഗൻവാടികൾ പ്രവർത്തിക്കുന്നത് ഉൾഗ്രാമങ്ങളിലാണ്. ഉൾഗ്രാമങ്ങളിലേക്ക് റേഞ്ചുള്ള സാഹചര്യങ്ങളില്ല. ആ റേഞ്ചുള്ള സാഹചര്യങ്ങളിലുള്ള നല്ല ഫോണുകൾ ഞങ്ങൾക്ക് വിതരണം ചെയ്യുക, അല്ലെങ്കിൽ ലാപ്ടോപ്പ് ആകട്ടെ ടാബാകട്ടെ, അങ്ങനെയുള്ള ഉപകരണങ്ങൾ ഫോണുകൾ ഞങ്ങൾക്ക് നൽകിയെങ്കിൽ മാത്രമേ ഞങ്ങളുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ.
ഓക്കെ, നമുക്ക് ഒരുപാട് പരിമിതികളുണ്ട്. പക്ഷേ നിങ്ങളുടെ ആവശ്യം ശമ്പളം അല്ലെങ്കിൽ ഓണററി 21,000 ആക്കുക എന്നതാണ്. ഇതിലിപ്പോൾ ഇവിടെ Kerala ത്തിൽ സമരം ചെയ്യുന്നത് സംസ്ഥാന സർക്കാരിന്. ഇപ്പോൾ സംസ്ഥാന സർക്കാർ വിചാരിച്ചതുകൊണ്ട് മാത്രം നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമോ?
ഇല്ല, സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരുമാണ് അംഗൻവാടികൾക്ക് ഓണറേറിയം നൽകുന്നത്. ഈ അവസരത്തിൽ ഞങ്ങൾ സംസ്ഥാന സർക്കാരിനോടും കേന്ദ്ര സർക്കാരിനോടുമാണ് ഞങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിക്കുന്നത്. കേന്ദ്ര സർക്കാരിനോട് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഞങ്ങൾ പലതവണ ഡൽഹിയിൽ സമരം നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ന് ഇപ്പോൾ ബഹുമാനപ്പെട്ട അംഗങ്ങളെല്ലാം അംഗൻവാടി ജീവനക്കാരോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സംസാരിച്ചത്. വളരെയധികം സന്തോഷമുണ്ട്. ഈ 13,000 രൂപയിൽ ഞങ്ങൾ എത്തി നിൽക്കുന്നത് പലതവണ സമരത്തിലൂടെയും പലതവണ ഞങ്ങൾ സമരം ചെയ്തതിലൂടെയാണ് ഞങ്ങൾക്ക് ഈ ഓണറേറിയം ഈ നിലയിൽ എത്തിയിരിക്കുന്നത്. അതിനാലാണ് അത് ഇന്നോ ഇന്നലെ ഒരു ദിവസം കൊണ്ട് ആരംഭിച്ച സമരമല്ല ഇത്. ഇത് പഞ്ചായത്ത് തലത്തിൽ, പ്രോജക്റ്റ് തലത്തിൽ, ജില്ലാ അടിസ്ഥാനത്തിലാണ് സംസ്ഥാന തലത്തിലേക്ക് ഞങ്ങൾ ഈ സമരപരിപാടി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഞങ്ങളുടെ ഈ തുച്ഛമായ വേതനം ലഭിക്കുന്നതിന് അംഗൻവാടി പ്രവർത്തനത്തിലേക്ക് കൂടി ഈ വേതനത്തിന്റെ പങ്ക് ഞങ്ങൾ ചെലവഴിക്കേണ്ടി വരുന്നു. ഇത് ഞങ്ങൾ ചെലവഴിക്കുന്ന ഈ തുകകൾ ഞങ്ങൾക്ക് പിന്നീട് ലഭിക്കുന്ന 3ഓ 4ഓ 5ഓ 6ഓ മാസങ്ങൾക്ക് ശേഷമാണ്. ഇപ്പോൾ ഞങ്ങൾ ഹരിതകർമ്മസേന, ഞങ്ങളെപ്പോലെ തന്നെ ഇന്ന് വളരെയധികം പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഹരിതകർമ്മസേന, അതുപോലെ ആശാപ്രവർത്തകർ, അവരും നമ്മളുടെ സമൂഹത്തിന്റെ അടിസ്ഥാനപരമായ ജോലികളിൽ ഏർപ്പെടുന്നവരും സമൂഹത്തിൽ മുന്നോട്ട് പോകുന്നവരുമാണ്. അവരുടെ ജീവിതവും മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് അവരുടെ വേതനം സാധിക്കുന്നില്ല. അതുപോലെ തന്നെയാണ് അംഗൻവാടി. ഇപ്പോൾ ഈ ഹരിതകർമ്മസേനയ്ക്ക് യൂസർ ഫീ നൽകേണ്ട ചുമതല കൂടി അംഗൻവാടി വർക്കർമാരാണ്. അംഗൻവാടിയിൽ എവിടെയാണ് ഈ പ്ലാസ്റ്റിക് ഇരിക്കുന്നത്? ഒരു അംഗൻവാടി പ്രവർത്തക ഒരു അംഗൻവാടിയിൽ നിന്ന് ഓരോ മാസം യൂസർ ഫീ ആയിട്ട് 100 രൂപ വീതം വെച്ച് നൽകണം. ഞങ്ങൾ കറണ്ട് ബില്ല് പോകണം, അതേപോലെ വാട്ടർ കണക്ഷൻ്റെ ബില്ല് പോകണം.
അങ്കണവാടിയിലെ ഭക്ഷണ സാധനങ്ങൾക്കുള്ള പണമൊക്കെല്ലാം കൃത്യമായിട്ട് കിട്ടാറുണ്ടോ?
ഭക്ഷണ സാധനങ്ങളുടെ പണം എന്ന് പറഞ്ഞാൽ ഭക്ഷണ സാധനം ഇറക്കി നൽകുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായ പഞ്ചായത്താണ്. പഞ്ചായത്തിന്റെ കീഴിലാണ് ഭക്ഷണ കാര്യങ്ങളെല്ലാം നടന്നു പോകുന്നത്. പക്ഷേ ഗുണമേന്മയുള്ള ഭക്ഷണ സാധനങ്ങൾ അംഗൻവാടി എത്തിക്കുക. ഇന്ന് സാധാരണക്കാരായ ജനങ്ങളുടെ കുട്ടികൾ മാത്രമല്ല അംഗൻവാടി എത്തുന്നത്. ഇന്ന് അംഗൻവാടി വളരെയധികം വിപുലമായിരിക്കുന്നു. അടിസ്ഥാന സൗകര്യങ്ങൾ വികസിക്കപ്പെട്ട അംഗൻവാടികളാണ്. അവിടെ എത്തുന്ന കുഞ്ഞുങ്ങൾക്ക് പോഷകപ്രദമായ ആഹാരം നൽകുക, ഗുണമേന്മയുള്ള ആഹാരങ്ങൾ നൽകുക എന്നാണ് ഞങ്ങൾ ഒരാവശ്യമായിട്ട് ഇതിനകത്ത് ഉന്നയിച്ചിട്ടുള്ളത്.
ഓക്കെ, അപ്പോഴൊരു സംശയമുള്ളത്, ഇപ്പോൾ ഈ കോൺഗ്രസിന്റെ അനുഭവമുള്ള സംഘടന മാത്രമാണ് ഈ സമരത്തിലുള്ളത്. എല്ലാ ആശാമാർക്കും എല്ലാ അങ്കണവാടി ജീവനക്കാർക്കും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. രാഷ്ട്രീയം മാറ്റിവെച്ചാൽ അവരും കൂടി സമരത്തിലെത്തേണ്ടതല്ലേ? അവരുടെ നിലപാടെന്താണ് മറ്റുള്ള സംഘടനകളോട്?
തീർച്ചയായിട്ടും ഞങ്ങളുടെ കൂട്ടത്തിൽ അവരും എത്തേണ്ടതാണ്. അവരും ഞങ്ങളോടൊപ്പം തന്നെ. ഇപ്പോൾ മറ്റ് സംഘടനകൾ അവരെ ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. ഞങ്ങളുടെ കൂട്ടത്തിൽ പോരാനായിട്ട് ഞങ്ങളുടെ സഹപ്രവർത്തകരായ സഹോദരിമാർ തയ്യാറാണ്. പക്ഷേ അവരെ വളരെയധികം ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. ഈ സംഘടന ഇത് ഞങ്ങളുടെ സംഘടനയല്ല, നിങ്ങൾ ഈ സമരപരിപാടിയുമായി മുന്നോട്ട് പോകരുത്, ഞങ്ങളുടെ സമരത്തെ തകർക്കാൻ വേണ്ടി തന്നെ വളരെയധികം കിംവദന്തികൾ നടത്തുന്നുണ്ട്. കൂടാതെ ഈ സമരത്തിൽ പങ്കെടുക്കുന്ന ഓരോ അംഗങ്ങൾക്കും ലീവെടുത്ത് സമരത്തിൽ പങ്കെടുക്കാം, പോരാ അവരുടെ ആ പങ്കെടുക്കുന്ന ദിവസത്തെ ഓണറേറിയം കട്ട് ചെയ്യുന്നും കൂടി സംസ്ഥാന സർക്കാർ അറിയിച്ചിട്ടുണ്ട്.